സദസ്സിന് വന്ദനം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതിയെക്കുറിച്ചും അത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അവബോധമുണർത്തുന്നതിനും പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് എല്ലാ വർഷവും ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതലാണ് ഈ ദിനാചരണം ആരംഭിച്ചത്. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം എന്നിവയാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന ആശയങ്ങൾ. മനുഷ്യന്റെ ജീവന്റെ ആധാരം അത് പ്രകൃതിയാണ്. എന്നാൽ പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള പുതിയ കാലത്തിന്റെ പല രീതികളും നമുക്ക് തന്നെ പലപ്പോഴും അപകടകരമായി തീരുന്നു. പ്രകൃതി നമ്മുടെ അമ്മയാണ്. പ്രകൃതിയാകുന്ന അമ്മ. ആ അമ്മയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇന്ന് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്നു. മനുഷ്യന്റേത് മാത്രമാണ് പ്രകൃതി എന്ന കാഴ്ചപ്പാടാണ് ഇതിന് കാരണം. എന്നാൽ പ്രകൃതി മനുഷ്യന്റേത് മാത്രമല്ലെന്നും ഈ ലോകത്ത് ജീവിക്കുന്ന സർവ്വചരാചരങ്ങൾക്കും അവകാശപ്പെട്ടത് കൂടിയാണ് പ്രകൃതി എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കൃതിയിൽ മനുഷ്യർ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതകൾ എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് വ്യക്തമാണ്. പത്തി നിവർത്തിയാടുന്ന മൂർഖൻ പാമ്പിന് പോലും ഈ ലോകത്ത് ജീവിക്കാനുള്ള സർവ അവകാശങ്ങളുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന വ്യക്തിയാണ് അദ്ദേഹം. ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും നമ്മുടെ പരിസ്ഥിതി ഇങ്ങനെ മലിനമാകില്ലായിരുന്നു. പുഴകളും തോടുകളും പാടങ്ങളും നിറഞ്ഞ നമ്മുടെ പരിസ്ഥിതി എത്ര സുന്ദരമായിരുന്നു. എന്നാൽ ഇതെല്ലാം എന്നോ കണ്ടുമറന്ന സ്വപ്നങ്ങളായി തീർന്നിരിക്കുന്നു. ആ സ്വപ്നങ്ങളെ നമുക്ക് തിരിച്ചു പഠിക്കാം. അതെ, ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ നമ്മുടെ പരിസ്ഥിതിയെ നമുക്ക് സംരക്ഷിച്ചേ മതിയാകൂ. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.